കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ മുന്നണികളായ UDFിനെയും LDFിനെയും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ CPMിനെയും കോൺഗ്രസിനെയും ഒരുപോലെ അലസോരപ്പെടുത്തുന്നത് സംസ്ഥാനത്ത് BJP നേടുന്ന വലിയ വളർച്ചയാണ്. കേരളത്തിൽ നടക്കുന്ന ഓരോ പൊതു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPയുടെ വോട്ട് വിഹിതത്തിൽ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി രാജ്യത്ത് അധികാരമേറ്റതിനു ശേഷം BJPക്ക് കേരളത്തിൽ വൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരടക്കം കേരളത്തിൽ BJPയുടെ വളർച്ച ആഘാതമേൽപ്പിക്കാൻ പോകുന്നത് UDFിനും കോൺഗ്രസിനുമാകും എന്ന വിലയിരുത്തലാണ് നടത്തിയിരുന്നത്. എന്നാൽ ഈ കണക്കുകൂട്ടലുകൾ അമ്പാടെ തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ നേട്ടമുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ആഘാതം ഏറ്റുവാങ്ങിയത് CPMും ഇടതുമുന്നണിയും തന്നെയാണ്. CPMിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്കായ ഈഴവ വിഭാഗത്തിൽ നിന്ന് BJPക്ക് അനുകൂലമായി വലിയ വോട്ട് ചോർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിൽ ഇടതുമുന്നണി സിറ്റിംഗ് MLA-മാരുള്ള 5 മണ്ഡലങ്ങളിൽ ഈ മുന്നണി അപ്രസക്തമാകുമെന്നും നടക്കാനിരിക്കുന്നത് UDF BJP നേർക്കുനേർ പോരാട്ടമാകുമെന്നുമാണ്. ഇത്തരത്തിൽ ഇടതുമുന്നണിയുടെ 5 സിറ്റിംഗ് സീറ്റുകൾ BJPയും UDFും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കുമ്പോൾ കേരളത്തിൽ അത് CPMിനും ഇടതുമുന്നണിക്കും വലിയ ക്ഷീണമാണ്. ഇത്തരം മത്സരം നടക്കുവാൻ സാധ്യതയുള്ള 5 മണ്ഡലങ്ങളെയാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഒന്നാമത്തെ മണ്ഡലം തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തെ ആസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരം മണ്ഡലം തന്നെയാണ്. നിലവിൽ ഈ മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്ന് പറയുന്നത് ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ ആന്റണി രാജുവാണ്. 2021-ൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് MLAയും മുൻ മന്ത്രിയുമായ VS ശിവകുമാറിനെയും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച സിനിമാ താരം കൂടിയായ കൃഷ്ണകുമാറിനെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആന്റണി രാജു പിണറായി മന്ത്രിസഭയിൽ അംഗമായതും MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ 2026-ലേക്ക് എടുക്കുമ്പോൾ വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആന്റണി രാജുവിനോടും CPMിനോടും ഇടതുമുന്നണിയോടും ലത്തീൻ സമുദായത്തിനുള്ള ഒരു അതൃപ്തി തന്നെ അവർക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്. ഈ സാഹചര്യത്തിൽ 2026-ൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF ഈ മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നത് CMPയുടെ നേതാവും മുതിർന്ന UDF തന്ത്രജ്ഞനുമായ CP ജോണിനെയാണ്. BJP കൃഷ്ണകുമാറിനെ തന്നെ കളത്തിലിറക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ മണ്ഡലത്തിൽ കൃഷ്ണകുമാറും CP ജോണും തമ്മിൽ നേരിട്ടുള്ള ഒരു പോരാട്ടമായിരിക്കും. നേരിയ മേൽക്കൈ ഈ മണ്ഡലത്തിൽ UDFിനും CP ജോണിനും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. UDF അധികാരത്തിലെത്തുന്ന സാഹചര്യത്തിൽ MLA ആയി വിജയിച്ചാൽ CP John മുഖ്യ വകുപ്പുമായി മന്ത്രിസഭയിൽ ഉണ്ടാകും എന്നുള്ള പ്രചരണം തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. തിരുവനന്തപുരം ജില്ല കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളം മണ്ഡലമാണ് ഈ ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റിൽ BJPയും കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള പോരാട്ടത്തിന് വഴിയൊരുങ്ങുന്ന മറ്റൊരു മണ്ഡലം. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇടതുമുന്നണിയുടെയും CPMന്റെയും ശക്തി കേന്ദ്രമായിരുന്ന കായംകുളം സീറ്റിൽ KC Venugopal ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ 1600ഓളം വോട്ടുകൾക്ക് പിന്നിലായി രണ്ടാം സ്ഥാനം നേടിയെടുത്തത് BJPയുടെ തീപ്പൊരി സ്ഥാനാർത്ഥിയും വനിതാ നേതാവുമായ ശോഭാ സുരേന്ദ്രനാണ്. അതിനാൽ തന്നെ 2026-ൽ ശോഭാ സുരേന്ദ്രനെ ഈ മണ്ഡലത്തിൽ നിന്ന് BJP നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2016-ലും 2021-ലും ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത് CPMന്റെ യുവ വനിതാ MLA ആയ യു പ്രതിഭയായിരുന്നു. 2021-ൽ നേരിയ വോട്ടുകൾക്ക് യു പ്രതിഭയോട് പരാജയപ്പെട്ടത് കായംകുളം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ അരിതാ ബാബുവാണ്. പരാജയത്തിന് ശേഷവും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന അരിതാ ബാബുവിന് വലിയ വിജയസാധ്യത കൽപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കായംകുളം. കായംകുളം CPMിനുള്ളിലെ വിഭാഗീയതയും മകന്റെ ലഹരി കേസ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ പ്രതിഭയുടെ പ്രതിച്ഛായയിലുണ്ടാക്കിയിട്ടുള്ള ഇടിവും കൂടി കണക്കിലെടുക്കുമ്പോൾ 2026-ൽ ശോഭാ സുരേന്ദ്രനും അരിതാ ബാബുവും തമ്മിൽ നേരിട്ട് മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി കായംകുളം മാറുമെന്ന കാര്യത്തിൽ രാഷ്ട്രീയ വൃത്തങ്ങൾക്ക് ഇപ്പോൾ സംശയമൊന്നുമില്ല. മൂന്നാമതായി പത്തനംതിട്ട ജില്ലയിലെ കോന്നി മണ്ഡലത്തിലാണ് CPMന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ UDF BJP നേർക്കുനേർ മത്സരത്തിന് കളമൊരുങ്ങുന്നത്. 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ നിന്ന് MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയാണ് നിലവിലെ MLA ആയ KU Jenish Kumar കോന്നിയിൽ നിന്ന് ആദ്യമായി MLA ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനുശേഷം 2021 പൊതു തെരഞ്ഞെടുപ്പിലും ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറുവാൻ ജനീഷ് കുമാറിന് സാധിച്ചിരുന്നു. എന്നാൽ മികച്ച MLA എന്ന പ്രതിച്ഛായ ഇല്ലാത്ത ജനീഷ് കുമാർ പാർട്ടി ഗുണ്ടയെപ്പോലെയാണ് പെരുമാറുന്നത് എന്ന ആക്ഷേപവും ജനങ്ങൾക്കിടയിൽ ശക്തമാണ്. 1996 മുതൽ 2019 വരെയുള്ള 23 വർഷക്കാലം ഈ മണ്ഡലത്തെ തുടർച്ചയായി പ്രതിനിധീകരിച്ച കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും UDF കൺവീനറും മുൻ മന്ത്രിയുമായ അടൂർ പ്രകാശിനെ തന്നെ മണ്ഡലം തിരികെ പിടിക്കുവാൻ കോൺഗ്രസ് ഇത്തവണ നിയോഗിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 2021 പൊതു തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനെ തന്നെയാകും BJP 2026-ലും കളത്തിലിറക്കുക എന്നാണ് സൂചന. അങ്ങനെ സംഭവിച്ചാൽ അയ്യപ്പന്റെ മണ്ണിൽ നടക്കുന്ന നേർക്കുനേർ പോരാട്ടത്തിൽ ഇടതുമുന്നണിയും CPM മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുവാനും മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ടുള്ള ഒന്നായി മാറുവാനുമുള്ള സാധ്യതകൾ സജീവമാണ്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ തിരുവല്ല സീറ്റിലും സമാനമായ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. 2006 മുതൽ മണ്ഡലത്തെ തുടർച്ചയായി പ്രതിനിധീകരിക്കുന്ന ജനതാദൾ നേതാവും മുൻ മന്ത്രിയുമായ മാത്യു ടി തോമസ് തന്നെ 2026-ലും ഈ മണ്ഡലത്തിൽ നിന്ന് മത്സരത്തിനിറങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1987 ആദ്യമായി തിരുവല്ലയിൽ നിന്ന് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട മാത്യു ടി തോമസ് പിന്നീട് 1991 നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് മാമൻ മത്തായിയോട് ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു.
91-ന് ശേഷം 96-ലും 2001-ലും മാമൻ മത്തായി തന്നെയാണ് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറിയത്. പിന്നീട് 2004-ൽ മാമൻ മത്തായിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാമൻ മത്തായിയുടെ ഭാര്യയായ എലിസബത്ത് മാമനെയാണ് UDF മത്സരിപ്പിച്ചതും വിജയിച്ചതും. എന്നാൽ 2006-ൽ വിക്ടർ ടി തോമസ് മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായതോടുകൂടിയാണ് മാത്യു ടി തോമസ് ഇവിടേക്ക് തിരികെ എത്തുന്നത്. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ UDF Kerala Congress Joseph ഗ്രൂപ്പിന് തിരുവല്ല മണ്ഡലം വിട്ടു നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മണ്ഡലത്തിലേക്ക് ജോസഫ് ഗ്രൂപ്പ് പരിഗണിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനും UDF നിയോജക മണ്ഡലം ചെയർമാനും കൂടിയായ അഡ്വക്കേറ്റ് വർഗീസ് മാമനെയാണ്. 58 വയസ്സുകാരനായ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മാമൻ മത്തായിയുടെ വിശ്വസ്തനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം വർഗീസ് മാമൻ തന്നെ തിരുവല്ലയിൽ നിന്ന് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഏവരും ധരിച്ചിരുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതമായി മാമൻ മത്തായിയുടെ മരണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ കുടുംബത്തിൽ നിന്നൊരാളെ മത്സരിപ്പിക്കാനുള്ള സാഹചര്യത്തിലാണ് വർഗീസ് മാമന് സീറ്റ് നിഷേധിക്കപ്പെട്ടത്. നിലവിൽ PJ ജോസഫിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന വർഗീസ് മാമൻ മർത്തോമാ സമുദായത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ്. അവരുടെ സമുദായ ട്രസ്റ്റി കൂടിയായിരുന്നു ഇദ്ദേഹം. മാത്യു ടി തോമസിനെ പോലെ തന്നെ വർഗീസ് മാമന്റെ പിതാവും മർത്തോമാ സഭയിലെ ഒരു പ്രമുഖ വൈദികനായിരുന്നു. ഇദ്ദേഹത്തിന്റെ സഹോദരനും സഹോദരി ഭർത്താവും മർത്തോമാ സഭയിലെ വൈദികരാണ്. അതുകൊണ്ട് തന്നെ മാത്യു ടിയുടെ വോട്ട് ബാങ്കായ മർത്തോമാ സഭ വോട്ടുകളിൽ വലിയൊരു വിഭാഗം വർഗീസ് മാമൻ അനുകൂലമായി മാറുമ്പോൾ മാത്യു ടി തോമസിന്റെ വിജയസാധ്യതയെ തിരുവല്ലയിൽ ഇത് വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സമാനമായി തന്നെ BJP തങ്ങളുടെ കരുത്തനായ യുവ ക്രൈസ്തവ നേതാവ് അനൂപ് ആന്റണിയെയാണ് ഈ മണ്ഡലത്തിൽ മത്സരത്തിനിറക്കാനിരിക്കുന്നത്. തിരുവല്ലയുടെ വികസന രാഹിത്യവും മാത്യു ടി തോമസ് ഇപ്പോൾ സ്ഥിരമായി തങ്ങുന്നത് തിരുവനന്തപുരത്ത് ഭാര്യയ്ക്കും മകൾക്കും ഒപ്പമാണെന്നുള്ളതും കൊണ്ടുകൂടി ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് ഇവിടെ വലിയ വെല്ലുവിളിയാണ് ഉയർന്നു വരുന്നത്. ഇതിനെല്ലാം അപ്പുറമാണ് മാത്യു ടി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, ദേവഗൗഡയുടെ പാർട്ടി, അഖിലേന്ത്യാ തലത്തിൽ NDA സഖ്യത്തിന്റെ ഭാഗമാണ് എന്നുയർന്നു വരുന്ന ആരോപണം. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ BJPയുടെ കരുത്തനായ യുവ സ്ഥാനാർത്ഥി അനൂപ് ആന്റണിയും UDFിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റും ജനകീയ നേതാവും മർത്തോമാ സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയുമായ അഡ്വക്കേറ്റ് വർഗീസ് മാമനും തമ്മിൽ ഒരു നേർക്കുനേർ പോരാട്ടമായിരിക്കും തിരുവല്ലയിൽ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അഞ്ചാമതായി ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റുകളിൽ 2026-ൽ UDFും BJPയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കാൻ പോകുന്നത് തൃശൂർ മണ്ഡലത്തിലാണ്. ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള, രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അമ്പരപ്പിലാഴ്ത്തിക്കൊണ്ടുള്ള ഒരു വിജയമായിരുന്നു 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് നേടിയത്. അതിനാൽ തന്നെ BJP ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശൂർ മണ്ഡലം. 2021-ൽ തൃശൂരിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്. സിറ്റിംഗ് MLA ആയ P ബാലചന്ദ്രനെതിരെ കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാലും NDAയിൽ നിന്ന് സുരേഷ് ഗോപിയുമായിരുന്നു സ്ഥാനാർത്ഥികൾ.
മത്സരത്തിനൊടുവിൽ 1000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് പത്മജയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാലചന്ദ്രൻ MLA ആയി തീർന്നത്. എന്നാൽ 2026-ൽ UDF ഈ മണ്ഡലത്തിൽ മുതിർന്ന നേതാവ് VM സുധീരനെയോ അല്ലെങ്കിൽ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കെത്തി കോൺഗ്രസിന്റെ ശക്തനായ വക്താവായി മാറിയ സന്ദീപ് വാര്യരെയോ കളത്തിലിറക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിലേക്ക് അവർ പരിഗണിക്കുന്നത് പാർട്ടിയുടെ ക്ലീൻ ഇമേജ് ഉള്ള നേതാവായ മുതിർന്ന വ്യക്തിത്വവും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ MT രമേശിനെയാണ്. അതുപോലെ തന്നെ CPM-ഉം CPIയും തമ്മിൽ വലിയ രീതിയിൽ തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു നിയോജക മണ്ഡലം കൂടിയാണ് തൃശൂർ മണ്ഡലം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ P Balachandran CPI പ്രതിനിധിയായി മത്സരത്തിനിറങ്ങിയാൽ പോലും അവിടെ UDF-ഉം BJPയും തമ്മിൽ അല്ലെങ്കിൽ കോൺഗ്രസും BJPയും തമ്മിൽ ഒരു നേർക്കുനേർ പോരാട്ടമായിരിക്കും 2026-ൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഇടതുമുന്നണിയുടെയും CPM-ന്റെയും ആണിക്കല്ലിളക്കിക്കൊണ്ട് 2026-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ 5ഇടത്ത് UDF-ഉം BJPയും തമ്മിൽ നേർക്കുനേർ പോരാട്ടം നടക്കാനുള്ള സാധ്യതകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.